വിശാലമായ സ്ഥലത്താണ് ഞങ്ങൾ ചൂണ്ടയിടാൻ വന്നത്. വേണ്ട, ഈ നമ്മുടെ പാലത്തിന്റെ കീഴിൽ. അപ്പം ഞാൻ പറഞ്ഞവരോട് നമ്മുടെ വീട്ടിൽ വെള്ളം കയറുമ്പോഴേ ഇവിടെ വന്ന് ടെന്റ് അടിച്ച് താമസിക്കാവുന്നു. വെള്ളം കയറത്തില്ല, മഴയില്ല, മഴ പെയ്യത്തില്ല, ചോരുമെന്ന് പേടിക്കണ്ട, കാറ്റടിക്കത്തില്ല, എല്ലാം. ഇത് കണ്ട വണ്ടിക്കകത്ത് കഴിക്കാനുള്ളതുണ്ട്, വെള്ളമുണ്ട്, പിന്നെ കണ്ട തീറ്റ, ചൂണ്ട, ഇപ്പം ഇത്രയും സാധനം, ബക്കറ്റ്, ഇപ്പം ഇത്രയും സാധനങ്ങളായിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത് കേട്ടോ. കൂട്ടത്തിലുണ്ട് അവിടെ അപ്പുറത്ത് മാറി കുറേ ആൾക്കാർ നിന്ന് ചൂണ്ടയിടുന്നു. അവരുടെ കൂടെ അത് എന്തൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ കുറേ ആൾക്കാർ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങേ അറ്റത്ത് കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ടോ. ഈ സൈഡിലെല്ലാം ചൂണ്ടയിടുന്ന ആൾക്കാരാണ്. ഞങ്ങളെ കണ്ടതിനുള്ള ബഹളം കേട്ടോ. ആരാ പോകുന്ന നോക്ക് ചൂണ്ടയിടാൻ.
കുഞ്ഞു വറ്റയാണത്.
ഫസ്റ്റിലെ കിട്ടി പറ്റയുടെ കുഞ്ഞില്ലയോ? പാര കുഞ്ഞ്.
ഞാൻ പറയാ ഇത് ഇവിടെ ചുറ്റത്താണ്.
എടച്ചാൽ പാറ ട്രെയിൻ പോകുന്നുണ്ടോ?
എന്റെ ഫോൺ എടുത്തില്ലേ? വാ, വീഡിയോ എടുത്തോളാം തരുന്നത്.
ഞാൻ എന്റെ ഫോൺ ചാർജ് എടുത്തില്ല. ചേട്ടാ എന്തി?
അതിനകത്ത് ഇരിപ്പുണ്ട്. അതിനകത്ത് വീഡിയോ എടുത്തോ, വാ, വീഡിയോ എടുത്തോ. അതാ പറഞ്ഞെ.
തേട്. ഇപ്പോൾ ഞങ്ങൾ നമ്മുടെ അഷ്ടമുടിക്കായലിന്റെ തീരത്താണുള്ളത്. അതായത് നമ്മുടെ പെരുമൺ പാലത്തിന്റെ തൊട്ടടുത്ത് പെരുമൺ ബസ് റൂട്ടിന്റെ പാലമായി ഈ കാണുന്നത്. പണി ഇതുവരെ തീർന്നിട്ടില്ല, പണി ഇപ്പോഴും കിടക്കുക. ഏകദേശം അപ്പം നമ്മുടെ അങ്ങ് ആ കാണുന്നുണ്ടല്ലോ, ആ കരയുണ്ടല്ലോ, ആ കര ആ കാണുന്നത് പെരുമണ്ണാണ്. പെരുമൺ അമ്പലമുണ്ടല്ലോ, തേരുനട, ആ ഭാഗമാണ് ആ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പള്ളിയന്തുരുത്ത് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് അങ്ങ് കാണാം. കുറച്ച് ചെറിയൊരു ദ്വീപാണ് അങ്ങേയറ്റം കാണുന്നത്. അപ്പം ഞങ്ങൾ കുറേ നേരമായി ഇവിടെ വന്ന് വീഡിയോ അല്ല നമ്മൾ പിന്നെ വലയിടാൻ ചൂണ്ടയിടുകയൊക്കെ ചെയ്തിട്ട് കുറേ സമയമായി. ഏതാണ്ട് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം ആയിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങളിവിടെ ചൂണ്ടയിടുക വാവ ഓരോരുത്തരും ഓരോ സ്ഥലങ്ങളിലായിട്ടാണ് ചൂണ്ടയിടുന്നത്. അപ്പം ഞങ്ങളുടെ കൂടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ കുറേ പേര് പോയി. ഇനി കുറേ ആൾക്കാർ അവിടെ ഇരിപ്പുണ്ട്. ഈ ഒരു പാലം റെഡിയായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു അരമണിക്കൂർ കൊണ്ട് കൊല്ലത്തെത്താം. ഇപ്പം ഞങ്ങൾ കുണ്ട്ര വഴിയൊക്കെ കറങ്ങി പോകുമ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം എടുക്കും.
അവര് നടന്നു തന്നെ വണ്ണ കിട്ടും.
അങ്ങ് തോണ്ട പാലത്തെ കൂടെ രണ്ടുപേര് ആൾക്കാർ നടന്നു. ഇവിടെ നിന്ന് ചൂണ്ടയിട്ട ആൾക്കാരെ കാണുന്നുണ്ടോയെന്ന് അറിയാൻ വയ്യ, ചെറുതായിട്ട് കാണാം അല്ലേ. പണ്ട് ഞങ്ങൾ കൊല്ലത്തൊക്കെ പോകുന്ന ആ പാലത്തായിരുന്നു. ഇപ്പോഴും ആ പാലത്തെ കൂടെ അതിനപ്പുറത്ത് നടപ്പാത ഇല്ലാത്ത ചെറിയൊരു നടപ്പാത, സ്ലാവ് വാർത്തിട്ട ഒരു പാതയുണ്ട്, അതിൽ കൂടായിരുന്നു നടക്കുന്നത്. ഇപ്പം ഇപ്പുറത്ത് നടന്നാൽ നമുക്ക് പേടി വരത്തില്ല, അപ്പുറത്തൂടെ നടക്കുമ്പോൾ നമുക്ക് പേടിയാ, സ്ലാവ് കിടന്ന് കുലുങ്ങും. അന്ന് ട്രെയിൻ വരുമ്പോൾ നമ്മൾ മാറി നിൽക്കണമായിരുന്നു, തകരത്തെ കൂടെയൊക്കെ കയറി പോകുമായിരുന്നു. ഇന്നിപ്പോൾ ഒരുപാട് സൗകര്യങ്ങളൊക്കെ ആയി. ഈ പാലത്തിൻ്റെ പണി എന്ന് കഴിയും ഇനി. ഗുഡ്സ് ചരക്ക് വണ്ടിയായി പോകുന്നത് കേട്ടോ. അതിനകത്ത് മൊത്തം അരി, മണ്ണെണ്ണ ഇല്ല, അരി, പിന്നെ പാഴ്സൽ വരുന്ന സാധനങ്ങളൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതലും. തകർത്ത് പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. കുറേ പേരുടെ മൂന്നോ നാലോ പേരേ ഉള്ളു.
എവിടെയോ കുടുങ്ങിയിരിക്കും.
പെട്ടെന്ന് ഇതിൻ്റെ പണി തീർന്നാൽ പെട്ടെന്ന് നമുക്ക് കൊല്ലം എത്താം.
ഞാൻ മൈദ എടുത്ത മൈദയുടെ പണി തുടങ്ങാൻ പോകുന്നു. എന്റെ വെറൈറ്റി ആയിട്ട് ചെയ്യാൻ. നിങ്ങൾക്ക് വേണോ? ചൂട് വേണോ? നീ ഇടുന്നില്ലെന്ന് പറഞ്ഞേ.
ഇതൊക്കെ നമ്മൾ ഇരിക്കുന്ന ഭാഗത്തുള്ള കാടുകൾ കേട്ടോ. അപ്പോഴും ഞങ്ങൾക്ക് ഇവിടെ ഇട്ടിട്ടൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങളിനി ശ്രീകുട്ടൻ വരുന്നുണ്ട്, ശ്രീകുട്ടനും അനീഷും വണ്ടിയുടെ ഒരു പണിക്ക് വരുന്നുണ്ട്. അപ്പം അവിടെ വീട്ടിൽ പോയി നമ്മുടെ കണ്ടത്തിലെ സൈഡിന് ചൂണ്ടയിടാന്ന് കരുതി. അവിടെ ഇട്ട് നമുക്ക് കരിമീൻ പിടിക്കാം. അപ്പം ഞങ്ങൾ പോകട്ടെ, പോയാലോ? അപ്പം നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ തീർത്ത് പോവാം. വേണ്ട, ചൂണ്ടക്കാർ ചൂണ്ട
ഞങ്ങൾക്ക് കിട്ടിയ മീൻ കണ്ടാണ്ടല്ലോ ഞങ്ങൾ ഞെട്ടു.
അതെ ഞെട്ടും ഞൊട്ടും ഞെട്ടും.
ആകെ കിട്ടിയതൊരു എന്നതാ അതിന്റെ പേര്, നന്ദന്.
നന്ദര് അത് അതേപോലെ തന്നെ വെള്ളത്തിൽ കളയുകയും ചെയ്തില്ലയോ?
അത് എറിഞ്ഞെറിഞ്ഞ് വെള്ളത്തിൽ കളയുകയും ചെയ്യും.
എറിഞ്ഞെറിഞ്ഞ്.
എനിക്കറിയാൻ പാടില്ല, എനിക്കൊന്നാ വാക്കില്ലാത്തോണ്ട് എനിക്ക് അറിഞ്ഞൂടാ.
മഴക്കൂരാപ്പ് വരുന്നു കേട്ടോ, ചെറിയൊരു മഴ. ഇനിയിപ്പോൾ തെളിഞ്ഞു വരുവാ. ഇടയ്ക്ക് ഇങ്ങനെ മഴക്കൂരാപ്പ് വരുന്നോണ്ട് ഇനി വീണ്ടും നല്ല മഴക്കൂരാപ്പ്.
മഴ മഴ കൂരാപ്പ്.
ഞങ്ങള് മേഘം മൂടി വരുന്നു, കാർമേഘം മൂടി വരുന്നു.
കാർമേഘം മുടി മഴക്കൂരാപ്പുണ്ടെന്ന് പറയും. നിങ്ങളുടെ ശൈലി വേറെ, ഞങ്ങളുടെ ശൈലി വേറെ, പല രീതിയിലാടേ.
ഞങ്ങള്
രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പം.
എന്താ പിന്നെ എനിക്കതാ പ്രശ്നം. ഇവിടെ വന്ന് ഇവിടെ വന്ന് പഠിച്ച് പഠിച്ച് അവിടെ ചെല്ലുമ്പോ അവിടുത്തെ ഇവിടുത്തെ കൂടെ മിക്സ്ഡ് ആയിപ്പോ.
അപ്പോൾ ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക് തിരികെ പോകും. വീട്ടിൽ ചെന്ന് ചൂണ്ടയിടാന്ന് കരുതി. ചൂണ്ടയിട്ടാൽ എങ്ങനെയായാലും ഞങ്ങൾക്ക് ഒരു കറിക്കുള്ള മീൻ കിട്ടും. പ്രത്യേകിച്ച് ശ്രീകുട്ടനും ദേവനും ഒക്കെ വരുന്നത് കൊണ്ടാണ് ഞങ്ങളങ്ങ് പോകുന്നത്. വണ്ടിക്ക് ഒരു ചെറിയൊരു പണിയാണ്ടൊക്കെ ഒട്ടിക്കാനും എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളങ്ങ് പോവുക. പോകാം.
ഓക്കെ, ഏട്ടാടെ ഫോൺ എന്തേ? ഞാനും എടുക്കട്ടെ മഴ. അല്ല പിന്നെ എന്തേ ഫോണ്? ഫോണാ എന്താണ്?
കാര്യമുണ്ടാണ്. ഞങ്ങൾ
ഹലോ, പറയടാ.
എസ് വളവിലേക്ക് യാത്ര തിരിക്കുക കേട്ടോ.
ഞാൻ ഇവിടെ എസ്വാളയോടെ മഴ കാണാൻ ഇറങ്ങി. മഴയായപ്പോ എല്ലാരും മൺട്രോത്തുരുത്ത് വഴി ഒന്ന് കറങ്ങാൻ.
താറ്.
നീ എവിടേക്കുന്ന്? നിന്നെ വഴിയൊക്കെ വന്ന് ഞാൻ കാണാൻ നീ ഒരു ആനയോ?
ഇതാണ് നമ്മുടെ എസ് വളവാണ് കേട്ടോ. മീനോ കിട്ടിയില്ല. അങ്ങനെ ഒരു കറങ്ങിയുള്ള ഒരു യാത്ര.
ഞങ്ങള് കറങ്ങാൻ പോവാന്ന് പറയാ.
അതെ, ഞങ്ങള് കറങ്ങാൻ പോവാ.
അതെ,
ഞാൻ കാണിച്ചു തരാം.
ആ കറക്കം ഒന്ന് കാണിച്ചു കൊടുത്തു.
മീൻ മേടിക്കണോ അമ്മ?
മീനുണ്ടേ മേടിക്കാം. നല്ല മഴ. ഈ മഴയ്ക്ക് വീട്ടിൽ ചെന്ന് ചായയൊക്കെ ഇട്ട് കുടിച്ചില്ലയോ?
അതെ.
ചൂട് ചായ, പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ എന്തേലും. പിന്നെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ കാരുത്രക്കടവ് വഴിയാണ് പോകാൻ പോകുന്നത്.
ആവേ കൊഞ്ചിരിപ്പുണ്ട്. നമുക്ക് ഇവിടുത്തെ
ഇവിടുത്തെ ആ
ബോട്ട് കെട്ടി കുറച്ചു നേരം ചൂണ്ടിട്ടാലോ?
അവിടെ കേറി നിൽക്കാൻ പറ്റില്ലേ?
ആ, അവിടെ നിന്ന് ചൂണ്ടക്കാരായിരിക്കും. ഇപ്പൊ ഇവിടെ ഭയങ്കര ചൂണ്ടക്കാരാറ്റില്ലേ?
ആ
ഞങ്ങൾ അടുത്ത സ്റ്റേറ്റിലേക്ക് പോവുക, അടുത്ത സ്ഥലത്തേക്ക്.
അതെ, അടുത്ത സ്ഥലത്തേക്ക് പോകട്ടോ ഞങ്ങള്. ബ്ലോഗിന്റെ ഇടയ്ക്ക് ബ്ലോഗ്.
അതെ, പണ്ടത്തെ ഞങ്ങളെ ഇത് ഈ വഴിയായിരുന്നു, ഇതുവഴിയായിരുന്നു പോവുകയും വരികയെല്ലാം ചെയ്യുന്നത്. ഇപ്പം എസ് വളവിൽ കൂടെയുള്ള യാത്രയെ കൂടുതലും.
എന്താ?
ഇനി നമ്മൾ കല്ലടയാറിൻ്റെ തീരത്തു കൂടിയാണ് പോകുന്നത്. നമ്മുടെ കല്ലട ജലോത്സവം നടക്കുമ്പോൾ ഉള്ള സ്റ്റേജും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. നമ്മുടെ മന്ത്രിമാരും അതുപോലെ പ്രധാനപ്പെട്ട വിശിഷ്ട അതിഥികളൊക്കെ വന്നിരിക്കാൻ സ്റ്റേജ് കെട്ടുന്ന ഇവിടെ ഈ ഒരു ഇത്രയും സ്ഥലത്താണ്.
ആറ്റിലെ കലക്കലും ഒക്കെ മീൻ ഇഷ്ടം പോലെ ഉണ്ട്.
ഭയങ്കര കലക്കല ആറ്റില്.
ഇനിയിപ്പം നമ്മൾ ചെന്ന് കയറുന്നത് ഞങ്ങളുടെ പഴയ ബസ് സ്റ്റാൻഡായിരുന്നു കേട്ടോ.
അതൊക്കെ നീ കുറച്ച് കഴിയുമ്പോ വീണ്ടും വീട്ടിൽ പോണ
പണ്ട് ഞങ്ങളുടെ ഇവിടെ ഈ ഒരു സ്ഥലത്ത് വരെ ഈ പാലത്തിൻ്റെ അടുത്ത് വരെ വരത്തുള്ളായിരുന്നു ബസ്സല്ല. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ അങ്ങോട്ട് നടന്ന് പോകണം.
ഇതുവഴി കയറി പോയാലേ ആ വഴി കയറി പോരാ, ഇതിന് വേണ്ടല്ലേ?
പിന്നെ ഇവിടുന്ന് നടന്നു പോകണം. അന്ന് ഓട്ടോയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നടന്ന് 1 കിലോമീറ്റർ കൂടുതലുണ്ട്.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ലടി.
അപ്പം അങ്ങനെ ഞങ്ങൾ നടന്നായിരുന്നു പോകുന്നത്. രാത്രിയായാലും പകലായാലും ബസ്സിനൊക്കെ വന്ന് അവിടെ ആ പാലത്തിൻ്റെ അടുത്ത് വന്ന്, പാലം ഇതല്ലായിരുന്നു, കോണി പോലുള്ള ഒരു പാലമായിരുന്നു. അപ്പം ഇങ്ങോട്ട് ബസ്സോ അല്ലെ ഓട്ടോയോ അങ്ങനെയുള്ള സൈക്കിളോ ബൈക്കോ അങ്ങനെയൊന്നും വരത്തില്ലായിരുന്നു. ഇവിടെ ഉള്ളവരെല്ലാം അവിടെ വന്ന് നടന്ന് അവിടെ വന്നായിരുന്നു ബസ്സിന് പോകുന്നത്.
ഇവിടെയൊക്കെ വൈകുന്നേരം മോളെ, ഇവിടെയൊക്കെ
കാണത്തില്ല.
കണ്ടാ
ഉണ്ടല്ലോ ഈ സൈഡോളെ, ഈ സൈഡോളെ നിരന്നിരുന്ന് കരിമീൻ പിടുത്ത ആൾക്കാർ.
ആ കാണുന്നുണ്ടല്ലേ, അതെല്ലാം മീൻ
ആ
ഉള്ളത് വലിയ വലിയ
കൂടാ. മീൻ വളർത്തുന്ന കൂടുകളാ കാണുന്നതെല്ലാം.
ആ
ഇഷ്ടം. ഇവിടുത്തെ ആറ്റിലെ കരിമീൻ എന്ന് വെച്ചാൽ വലിയ കരിമീനായിരിക്കും.
ഇവിടെ എല്ലാം മീൻ വളർത്തുന്ന സ്ഥലം.
ആ അതിന്റെ കായലിലെ ടേസ്റ്റ് ഉണ്ടോ?
ഇപ്പൊ ഇല്ല, ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും.
ആ.
വെള്ളം കയറുന്നില്ല.
പിന്നെ ഈ കാണുന്ന ഒരു ചെറിയൊരു കെട്ടിടം ഉണ്ടല്ലോ, അത് ഞങ്ങളുടെ ഏക ആശുപത്രിയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും അസുഖങ്ങളുണ്ടാകുമ്പോൾ ഈ നാട്ടിലെ ആൾക്കാരെല്ലാം അവിടെ വന്നായിരുന്നു മരുന്ന് മേടിക്കുന്നത്. അങ്ങനെയൊക്കെ കുറേ കുറേ വിശേഷങ്ങളുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഞങ്ങളുടെ മൺറോത്തിന്റെ ഏക ഒരു ശിവക്ഷേത്രമായിരുന്നു. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക, പുനരുദ്ധാരണം ഒക്കെ നടന്നുകൊണ്ടിരിക്കുക.
മീൻകാരൻ.
ഇവിടെ
അപ്പോഴീ കാണുന്നത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനാണ് അല്ലേ, മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷൻ.
ഇല്ലേ ഉണക്കമീൻ.
ഇനി നമുക്ക് കുറച്ചൊരു 5 മിനിറ്റ് നടന്നു പോകാനാണെങ്കിൽ ഒരു 5 മിനിറ്റ് ദൂരമേ ഉള്ളൂ നമ്മുടെ വീട്ടിലേക്ക്.
അല്ല വന്നോ, അല്ല വന്നോ, അല്ല ഒന്നുമില്ല. മീൻ പിടിക്കാൻ തോന്നുമ്പോഴാണ് മീൻ കിട്ടാനേ.